നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. താൽക്കാലിക VC നിയമനത്തിലെ സർക്കാർ വിമർശനത്തിൽ കടുത്ത എതിർപ്പുമായി രാജ്ഭവൻ. മന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിൽ ഗവർണർ എതിർപ്പ് നേരിട്ട് അറിയിച്ചു. തന്റെ ഉത്തമ ബോധ്യത്തിന്റെയും നിയമോപദേശത്തിന്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം എന്നാണ് ഗവർണറുടെ നിലപാട്. സംസ്ഥാനത്ത് വരുന്ന 5 ദിവസം അതിശക്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇന്നും നാളെയും എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്ത് 7-ാം തീയതി വരെ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയേക്കും. തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള തീരപ്രദേശങ്ങളിൽ കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. തെക്കൻ തമിഴ്നാടിന് മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ പടിഞ്ഞാറൻ, വടക്ക് പടിഞ്ഞാറൻ കാറ്റും ശക്തമാണ്. ഏറ്റുമാനൂർ സ്വദേശി ജെയിൻ മാത്യുവിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരൻ CM Sebastian നാടിനെ ഞെട്ടിക്കുന്ന സീരിയൽ കില്ലർ എന്ന് സംശയം. ഇയാളുടെ ചേർത്തല പള്ളിപ്പുറത്തുള്ള ചോങ്ങുംതറ വീട് പരിസരം കുഴിച്ചപ്പോൾ തലയോട്ടി, തുടയല്, ക്ലിപ്പിട്ട പല്ലിന്റെ അവശിഷ്ടം എന്നിവ ലഭിച്ചിരുന്നു. എന്നാൽ ജൈനമ്മയ്ക്ക് ക്ലിപ്പിട്ട പല്ലുണ്ടായിരുന്നില്ല. അവശിഷ്ടങ്ങളുടെ DNA ഫലം വന്നിട്ടില്ല. ലഭിച്ച തലയോട്ടിയുടെയും തുടയെല്ലുകളുടെയും പ്രാഥമിക പരിശോധനയിൽ മരിച്ചത് ജൈനമ്മയാണെന്ന് ഉറപ്പിക്കാനാകില്ലെന്ന നിയമത്തിലാണ് അന്വേഷണ സംഘം. ഇതിന്റെ അടിസ്ഥാനത്തിൽ 10 വർഷം മുമ്പ് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ ചേർത്തല സ്വദേശിനി ഐഷയുടെ മകളുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ച് തുടർ നടപടിയിലേക്ക് കടന്നു. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘം ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചാണ് രക്തം ശേഖരിച്ച് DNA പരിശോധനയ്ക്ക് അയച്ചത്. ജൈനമ്മയുടെ സഹോദരങ്ങളുടെ രക്തം നേരത്തെ അയച്ചിരുന്നു. മകന്റെ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് പണം നൽകാനാകാത്തതിനാൽ മനംനൊന്ത് പിതാവ് ജീവനൊടുക്കി. അത്തിക്കയം വടക്കേ ചെരുവിൽ VT Shijo ആണ് മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് മൂങ്ങാമ്പാറ വനത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഷിജോയുടെ മകന് ഈറോഡിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവേശനം ശരിയായിരുന്നു. ഇതിനാവശ്യമായ പണം നൽകാൻ കഴിയാതെ വന്നതോടെയാണ് ഷിജോ ആത്മഹത്യ ചെയ്തതെന്ന് ബന്ധുക്കൾ പറയുന്നു. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം ത്യാഗരാജന്റെ മകനാണ് ഷിജോ. ഷിജോയുടെ ഭാര്യ ലേഖ രവീന്ദ്രൻ 12 വർഷമായി നാറാണംമൂഴിയിൽ എയ്ഡഡ് സ്കൂളിൽ അധ്യാപികയായിരുന്നു. എന്നാൽ ഇവർക്ക് ശമ്പളം ലഭിച്ചിരുന്നില്ല. ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് മുൻകാല പ്രാബല്യത്തോടെ ശമ്പള കുടിശ്ശിക നൽകാൻ ഉത്തരവിട്ടിരുന്നു. എന്നിട്ടും DEO ഓഫീസിൽ നിന്ന് ശമ്പള രേഖകൾ ശരിയാക്കാത്തതിനെ തുടർന്ന് ഇവർ വകുപ്പ് മന്ത്രിയെ പലതവണ സമീപിച്ചു. തുടർന്ന് ശമ്പളം നൽകാൻ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് രേഖകൾ ശരിയാക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. എന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതിന് തയ്യാറായില്ല. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി DEO ഓഫീസുമായി ബന്ധപ്പെട്ടെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല. പുറംകടലിൽ മുങ്ങിയ ലൈബീരിയൻ ചരക്ക് കപ്പൽ MSC Elsa 3-ൽ നിന്ന് എണ്ണയും കണ്ടെയ്നറുകളും വീണ്ടെടുക്കുന്ന ദൗത്യത്തിന് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധരടങ്ങിയ 20 അംഗ സംഘം കൊല്ലത്തെത്തി.
10 പേർ ഇന്നലെ രാവിലെ 8:40-ഓടെയാണ് ടഗ്ഗിൽ കപ്പൽ മുങ്ങിക്കിടക്കുന്ന ഭാഗത്തേക്ക് പോയതെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായതിനാൽ മടങ്ങിയെത്തി. നർത്തകിയും നാടൻപാട്ട് കലാകാരിയുമായ ഗൗരി നന്ദ തമിഴ്നാട് ചിദംബരം ഭാഗത്തുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചു. 20 വയസ്സായിരുന്നു. തൃപ്പൂണിത്തറ ഏരൂർ കുന്നറയിൽ കുന്നറ വീട്ടിൽ AK അജേഷിന്റെയും ഷീജയുടെയും ഏക മകളാണ്. തമിഴ്നാട്ടിൽ കലാപരിപാടിക്ക് ഇവന്റ് ഗ്രൂപ്പിനൊപ്പം പോയതായിരുന്നു. ഗൗരി നന്ദയും മറ്റും സഞ്ചരിച്ചിരുന്ന കാർ ചിദംബരം അമ്മപ്പെട്ട ബൈപ്പാസ് ഭാഗത്ത് മറിയുകയായിരുന്നു. സംഘത്തിലുള്ള 8 പേർക്ക് പരിക്കേറ്റു. ധർമ്മസ്ഥലയിൽ കൂട്ടശവസംസ്കാരം കേസിൽ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ കൂട്ടശവസംസ്കാരം നടത്തിയെന്ന് അവകാശപ്പെട്ട ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാണിച്ച സ്ഥലങ്ങളിലടക്കം ചെയ്തതായി പറയപ്പെട്ട സ്ത്രീകളുടെ ഒരു മനുഷ്യാവശിഷ്ടവും പ്രത്യേക അന്വേഷണ സംഘം SIT പുറത്തെടുത്തിട്ടില്ല. ശുചീകരണ തൊഴിലാളി തിരിച്ചറിഞ്ഞ ആകെ 13 സ്ഥലങ്ങളിൽ 6 സ്ഥലങ്ങൾ തിരഞ്ഞു. ഇതുവരെയും ഒരു സ്ത്രീയുടെയും അസ്ഥികൂടം കണ്ടെത്തിയിട്ടില്ല. ഇതോടെ കർണാടകയിലെ ക്ഷേത്ര നഗരമായ ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു എന്ന് സംശയിക്കപ്പെടുന്നു. ഈ ശ്രമം പതുക്കെ പൊളിയുകയാണ്. കൂടാതെ ധർമ്മസ്ഥലയിൽ കൂട്ടശവസംസ്കാര കേസ് പരിഗണിക്കുന്നതിൽ നിന്ന് ബംഗളൂരുവിലെ 10ാം Additional City and Civil Sessions കോടതി ജഡ്ജി വിജയകുമാർ റായ് ബി പിന്മാറി. കേസ് മറ്റൊരു കോടതിയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് judge principal city division sessions ജഡ്ജിക്ക് മുമ്പാകെ അപേക്ഷ നൽകി. ധർമ്മസ്ഥല ക്ഷേത്ര ട്രസ്റ്റ് നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജഡ്ജി പഠിച്ചിട്ടുണ്ടെന്ന് ചില മാധ്യമപ്രവർത്തകരും ആക്ടിവിസ്റ്റുകളും ആശങ്ക പ്രകടിപ്പിച്ചതിനെ തുടർന്നാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ചു. ഇവരുടെ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഈ കൂടിക്കാഴ്ചകളിൽ ഏതൊക്കെ വിഷയങ്ങളാണ് ചർച്ച ചെയ്തതെന്ന് ഔദ്യോഗിക വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. അന്തരിച്ച മാഫിയ തലവനും രാഷ്ട്രീയക്കാരനുമായ മുക്താർ അൻസാരിയുടെ ഇളയ മകൻ ഒമർ അൻസാരിയെ അറസ്റ്റ് ചെയ്തു. ലക്നൌവിലെ ദാറുൽ ഷഫയിലുള്ള MLAയുടെ വസതിയിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയത്. ഗാസിപ്പൂരിൽ രജിസ്റ്റർ ചെയ്ത ഒരു തട്ടിപ്പ് കേസിലാണ് അറസ്റ്റ്. തുടർന്ന് ഗാസിപ്പൂർ ജില്ലാ പോലീസ് ഒമറിനെ ലക്നൌവിൽ നിന്ന് കൊണ്ടുപോയി. ഗാസിപ്പൂർ പോലീസ് ഇന്ന് ഔദ്യോഗിക വിവരങ്ങൾ നൽകുമെന്നാണ് സൂചന. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ പടയൊരുക്കം ശക്തമാകുന്നു. ഏറ്റവും ഒടുവിൽ ഇന്ത്യ സ്പെയിനിൽ നിന്നുള്ള 16ഓളം C-295 വിഭാഗത്തിൽപ്പെട്ട സൈനിക ചരക്ക് ഗതാഗതത്തിനുള്ള വിമാനം എത്തി. മിലിറ്ററി ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് വിഭാഗത്തിലാണ് C-295 ഉൾപ്പെടുക. ഇനി ഏത് പ്രാന്തപ്രദേശം മുക്കും മൂലയിലും പട്ടാളക്കാരെയും പടക്കോപ്പുകളെയും എത്തിക്കാനാകും എന്നതാണ് C-295-ന്റെ പ്രത്യേകത. മദ്രസ ക്യാമ്പസിൽ കടുവകൾ കയറിയെന്ന AI video ഉണ്ടാക്കിയ അധ്യാപകൻ മുഹമ്മദ് യാമിൻ മാലിക്കിന് സസ്പെൻഷൻ. പശ്ചിമബംഗാളിലെ ബറസാത്തിലെ കടമ്പാഗിച്ചിയിലെ ഉല കൽസാര ഖാദ്രിയ ഹൈ മദ്രസയിലാണ് സംഭവം. വിദ്യാർത്ഥികളുടെ ഹാജർ കുറഞ്ഞതിനെ തുടർന്ന് വീഡിയോ നിർമ്മിച്ച അധ്യാപകനെ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തു. ജോഗ്രഫി പഠിപ്പിക്കുന്ന മുഹമ്മദ് യാമിൻ മാലിക്കാണ് വീഡിയോ നിർമ്മിച്ചത്. 3 കടുവകൾ ക്യാമ്പസിൽ കറങ്ങി നടക്കുന്ന വീഡിയോ ആയിരുന്നു അത്. വീഡിയോ പുറത്തുവിട്ടതിനെ തുടർന്ന് കുട്ടികൾ മദ്രസയിൽ എത്തുന്നില്ലെന്ന് പ്രധാന അധ്യാപകൻ മുനീറുൾ മാലിക് പറഞ്ഞു. നിരവധി രക്ഷിതാക്കൾ വിളിച്ച് കാര്യം അന്വേഷിക്കുകയും ചെയ്തു.
വീണ്ടും റിലീസ് ചെയ്ത രാഞ്ജന എന്ന സിനിമയുടെ അവസാനത്തിൽ കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് മാറ്റം വരുത്തിയതിൽ നടൻ ധനുഷ് കടുത്ത നിരാശ പ്രകടിപ്പിച്ചു. എതിർപ്പുകൾ ഉണ്ടെങ്കിലും അത് സിനിമയുടെ സത്തയെ അടിസ്ഥാനപരമായി മാറ്റുന്നുവെന്ന് അദ്ദേഹം വാദിച്ചു. ഇത് കലാപരമായ സമഗ്രതയുടെ ലംഘനമാണെന്ന് അദ്ദേഹം കാണുകയും സിനിമയിലെ കൃത്രിമ ബുദ്ധിയിൽ കർശനമായ നിയന്ത്രണങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. ബീഹാറിലെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന്റെ SIR ഭാഗമായി പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ തന്റെ പേര് കാണുന്നില്ല എന്ന് RJD നേതാവ് തേജസ്വി യാദവ് അവകാശപ്പെട്ടതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തോട് EPIC card നൽകാൻ ആവശ്യപ്പെട്ടു. അടുത്തിടെ ഒരു പത്രസമ്മേളനത്തിൽ യാദവ് തന്റെ ഫോൺ ഒരു വലിയ സ്ക്രീനുമായി ബന്ധിപ്പിച്ച് തന്റെ EPIC number തിരയാൻ ശ്രമിച്ചു. ഇതിൽ രേഖകളൊന്നും കണ്ടെത്തിയില്ല എന്ന ഫലം കാണിച്ചു. എന്നിരുന്നാലും താമസിയാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങളെ എതിർക്കുകയും കരട് വോട്ടർ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരുണ്ടെന്ന് പറയുകയും 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന EPIC നമ്പറായ RAB0456228-ന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. 2015-ലെ വോട്ടർ പട്ടികയിലും ഇതേ നമ്പർ ഉണ്ടായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇത് മുൻ ഉപമുഖ്യമന്ത്രിക്ക് ഒന്നിലധികം വോട്ടർ ID കാർഡുകൾ EPIC നമ്പറും ഉണ്ടായിരുന്നോ എന്ന് BJP ചോദ്യം ചെയ്യാൻ കാരണമായി. ഇരട്ട വോട്ടർ ID വിവാദത്തിനിടെ തേജസ്വി യാദവിനോട് തന്റെ EPIC card കൈമാറാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. 154 എത്യോപ്യൻ കുടിയേറ്റക്കാരുമായി പോയ ഒരു ബോട്ട് യമൻ തീരത്ത് മുങ്ങി 68 പേർ കൊല്ലപ്പെടുകയും 74 പേരെ കാണാതാവുകയും ചെയ്തതായി ഐക്യരാഷ്ട്രസഭയുടെ മൈഗ്രേഷൻ ഏജൻസി അറിയിച്ചു. സംഘർഷവും ദാരിദ്ര്യവും മൂലം ഗൾഫ് അറബ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്ത നൂറുകണക്കിന് ആളുകളുടെ മരണത്തിനിടയാക്കിയ ഏറ്റവും പുതിയ സംഭവങ്ങളിലൊന്നാണിത്. കൊറിയൻ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടത്തിന് ഭോജ്പുരി പഠിപ്പിക്കുന്ന മധുരമുള്ള വീഡിയോ പോസ്റ്റ് ചെയ്തതിലൂടെ ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള ഒരു കണ്ടന്റ് സൃഷ്ടാവ് സോഷ്യൽ മീഡിയയിൽ ഹൃദയം കീഴടക്കുകയാണ്. സൃഷ്ടാവായ HNC Lee രസകരവും ക്ലാസ് മുറി ശൈലിയിലുള്ളതുമായ ഒരു സെഷനിൽ സന്തോഷത്തോടെ ക്ലാസ് നയിക്കുന്നതായി കാണാം. അവിടെ അദ്ദേഹം ലളിതമായ ഭോജ്പുരി ആശംസകൾ അവതരിപ്പിക്കുന്നു. turkey യെയും erdogan നെയും വെറുക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. വെഡിംഗ് ഡെസ്റ്റിനേഷൻ എന്ന നിലയ്ക്കും ചരിത്രമുറങ്ങുന്ന അവിടുത്തെ സ്ഥലങ്ങൾ കാണാനും ഇന്ത്യയിൽ നിന്നും turkey ക്ക് പോകുന്ന ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാരുടെ എണ്ണം വൻതോതിൽ കുറഞ്ഞു വരുന്നതായി കണക്കുകൾ കാണിക്കുന്നു. trump പറഞ്ഞതുപോലെ ഇന്ത്യൻ സമ്പദ്ഘടന മരിച്ചുവോ എന്ന ചോദ്യം ChatGPTയോട് ചോദിച്ചപ്പോൾ ഞെട്ടിക്കുന്ന മറുപടിയാണ് ലഭിച്ചത്. ഇന്ത്യൻ സമ്പദ്ഘടന മരിക്കാറേ ആയിട്ടില്ല, അത് വളരെ ചലനാത്മകമായ സമ്പദ്ഘടനയാണ്. ChatGPT ഉത്തരം കേട്ട് trump പോലും ഞെട്ടി. കാരണം അമേരിക്കയുടെ സ്വന്തം AI പ്ലാറ്റ്ഫോമായ ChatGPT പോലും ട്രംപിന്റെ പ്രസ്താവനയെ തള്ളിക്കളയുകയാണ്. News desk Janmabhumi.